ഭൂരിഭാഗം കുട്ടികൾക്കും കഴിക്കാൻ വലിയ താല്പര്യമില്ലാത്തൊരു സാധനമാണ് ഈ അമൃതം പൊടി എന്ന് പറയുന്ന ഒരു സാധനം. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ടൊരു സിമ്പിൾ റെസിപ്പി ഉണ്ടാക്കി നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് നിറയെ അമൃതം പൊടിയും ഒരു 1.5 കപ്പ് തേങ്ങാപ്പാലുമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഈ അമൃതം പൊടി ഞാൻ കുറേശ്ശെ കുറേശ്ശെ തേങ്ങാപ്പാലിലോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. കട്ടകളില്ലാതെ നല്ല സ്മൂത്തായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കണം. തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ വേറെ വേറെ എടുക്കൊന്നും വേണ്ട. ഒരു അത്യാവശ്യം കട്ടിയിലൊരു 1.5 കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു അരമുറി തേങ്ങയാണ് ഞാൻ ചിരണ്ടി പാലെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. സ്പൂണോ വിസ്കോ ഫോർക്കൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ അതൊന്ന് കട്ട കെട്ടാതെ ഇളക്കിയെടുക്കണം. നമ്മൾ അതിലോട്ട് ഇടുമ്പോൾ അത് നന്നായിട്ട് കട്ട പിടിച്ചിട്ടാണ് നിൽക്കുക. അത് നന്നായിട്ട് കട്ട കെട്ടാതെ എടുത്തിടുക. പിന്നെ ആവശ്യത്തിനുള്ള ഷുഗറും ആഡ് ചെയ്യണം. തേങ്ങാപ്പാലിൻ്റെ കട്ടി കൂടുന്നതിനനുസരിച്ച് ഈ ഒരു വിഭവത്തിൻ്റെ ടേസ്റ്റും കൂടിക്കൊണ്ടിരിക്കും. ഞാനിവിടെ വലിയ കപ്പിന് ഒരു കപ്പ് അമൃതം പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്രയും വേണ്ടാന്നാണ് എനിക്ക് തോന്നിയത്. ഒരു 3/4 കപ്പ് അമൃതം പൊടിയാണ് ഒരു 1.5 കപ്പ് പാലിലോട്ട് കറക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ 2.5 സ്പൂൺ പഞ്ചസാര മാത്രമേ ഇട്ടിട്ടുള്ളൂ. കാരണം അമൃതം പൊടിയിൽ നല്ല ഷുഗറുണ്ട്, ഇപ്പോൾ നല്ല മധുരമുണ്ട്. അപ്പോൾ 2.5 സ്പൂൺ പഞ്ചസാര മാത്രമാണ് ആഡ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ആ കുത്തുന്ന മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒത്തിരി ഉപ്പ് ആഡ് ചെയ്യുന്നത്.
പിന്നെ ഇതിലേക്ക് വേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഏലക്കായാണ്. അപ്പോൾ ഏലക്കായ ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ തപ്പിയപ്പോൾ പാക്കറ്റിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരൊറ്റ ഏലക്കായ ഇരിപ്പുണ്ടായിനി. അപ്പോൾ അത് ഞാനൊന്ന് മുറിച്ചിട്ട് അതിൻ്റെ കുരു അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏലക്കായ ആഡ് ചെയ്യുമ്പോഴാണ് ഇതിനൊരു നല്ല മണവും ഒരു ടേസ്റ്റും ഒക്കെ വരുന്നത്. വാനില എസൻസ് തികച്ചും ഓപ്ഷണലാണ്. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. ഏലക്കായ ഇട്ടാൽ തന്നെ മതി ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. വാനില എസൻസ് ആഡ് ചെയ്യുമ്പോൾ ഒന്നും കൂടി ഒരു ഡാർക്കർ കളർ കിട്ടാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിങ്ങനെ അടിയിൽ ഊറിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതാണ് ഞാൻ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു പാത്രം എന്ന് പറയുന്നത്. ഇത് ഞാൻ കേക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഈ പഴയ ഒരു ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണ് ഞാൻ ആവി കയറ്റി എടുക്കുന്നത്. ഈ പാത്രത്തിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഓയിലോ ബട്ടറോ എന്ത് വേണമെങ്കിലും. ഞാനിപ്പോൾ നമ്മുടെ സാധാരണ വെളിച്ചെണ്ണയാണ് ഒന്ന് തൂത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പതിയെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഒരേ ലെവലിൽ ആ ഒരു ബേക്ക് ചെയ്യുന്ന പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കേക്കിൻ്റെ പോലെ ഒരു തിക്ക് ബാറ്റർ ആവില്ല ഉണ്ടായിരിക്കുക, ഒരു ലൂസ് ബാറ്റർ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഈ ഒരു ഇഡ്ഡലി ചെമ്പിലോട്ട് ഞാൻ ഈ ഒരു വട്ട് ഇറക്കി വെക്കുന്നുണ്ട്. ഇത് ഞാനിങ്ങനെ ബേക്ക് ചെയ്യുമ്പോഴൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു കാപ്പി കളർ വന്നിട്ടുള്ളൊരു വട്ടാണ്, അത് ഞാൻ അതിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മിക്സ് അതും ആ വട്ടിൻ്റെ മുകളിലോട്ട് മെല്ലെ പതിയെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ആവി കയറ്റി വേവിക്കാം. ഫോയിൽ പേപ്പർ കയ്യിലുള്ള ആൾക്കാരാണെങ്കിൽ അതിൻ്റെ മേലെ ഒന്ന് ചെറുതായിട്ട് ആ ഫോയിൽ പേപ്പർ വെച്ചിട്ടൊന്ന് മൂടി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ വെള്ളം അതിലോട്ട് വന്ന് വീഴില്ല. എൻ്റെ കയ്യിലിപ്പോൾ ഫോയിൽ പേപ്പറൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ തന്നെയാണ് അടച്ചു വെച്ചിട്ടുള്ളത്. പിന്നെ തീയിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പറ്റ ലോലും അല്ല, ഹൈ ഫ്ലെയിമിലല്ല, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് അത് കുക്ക് ചെയ്തിട്ട് എടുക്കേണ്ടത്. അത് കുക്കാവുന്ന സമയത്ത് ഞാനിവിടെ പരന്നിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. എൻ്റെ ഉമ്മച്ചിക്ക് ഇങ്ങനെ നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും ഉമ്മച്ചി എങ്ങനെയാണോ കിച്ചൺ ക്ലീൻ ആക്കിയിട്ടിട്ട് പോയിട്ടുള്ളത് അതേപോലെ റെഡിയാക്കി കൊടുക്കണം. ഒന്നും അവിടെ പരത്തിയിടാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ ഞാനതൊക്കെ എടുത്തെടുത്ത് സാധനങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് ക്ലീൻ ആക്കുകയാണ്. ഇത് ബേക്കാവാൻ ഓൾമോസ്റ്റ് ഒരു 20 മിനിറ്റൊക്കെ എടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒരു ടൂത്ത് പിക്കർ വെച്ചിട്ട് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വെന്തിട്ടുണ്ടായിരുന്നില്ല. ഉള്ളിൽ ആ ടൂത്ത് പിക്കറും അങ്ങനെ സാധനം ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് സമയം കൂടി അത് അടച്ചു വെച്ചിട്ട് വേവിച്ചിട്ടുണ്ടായിന്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അത് കംപ്ലീറ്റ്ലി വെന്ത് കിട്ടിയത്. പിന്നെ ഞാനത് പുറത്തെടുത്ത് വെച്ചിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന്. വെന്തിട്ടുണ്ടോയെന്ന് അറിയാനുള്ള എൻ്റെ ആവേശം കൊണ്ടാണ് അതിൻ്റെ മുകളിൽ നിറയെ കുത്തുകളുള്ളത്. ഞാൻ ഒരുപാട് തവണ അത് കുത്തി നോക്കി കൺഫേം ആക്കിയിട്ടുണ്ട് വെന്തിട്ടുണ്ടോ എന്നുള്ളത്. പിന്നെ ചൂടാറിയതിന് ശേഷമാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ആക്ച്വലി ഇങ്ങനെ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് നമ്മൾ തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു പുഡിങ്ങിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് പൊടി കൂടുതലായതുകൊണ്ട് കുറച്ചൊരു കട്ടി ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലേറെ സോഫ്റ്റ് ആയിട്ടാണ് ഞാൻ മുമ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് പുഡിങ്ങിൻ്റെ പോലെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇത് അല്ലു ഒരുപാട് നേരമായിട്ടുണ്ടായിരുന്നു ഓനിത് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണേ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഓനൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തതാണ്. ഞങ്ങളൊക്കെ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്.